നമസ്കാരം. ഇന്ന് നമ്മോടൊപ്പമുള്ളത് കുഴിനാൽ മുട്ടം കുഴിനാൽ പള്ളിപ്പറമ്പിൽ സാബു ചേട്ടനാണ്. നാൽപ്പത്തിയേഴ് വർഷമായിട്ട് കള്ളുചെത്ത് രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു അതുല്യ പ്രതിഭയാണ്. വേറിട്ട ആ, വേഷങ്ങളിലൂടെയും അതുപോലെ ആ, ആകർഷണീയമായ സ്വഭാവ വിശേഷങ്ങളിലൂടെയും ആ, ഏറ്റവും ഉയരങ്ങൾ കീഴടക്കിയ ആ, ചേട്ടൻ. അപ്പോൾ ഇത്രയും വർഷമായില്ലേ? അപ്പോൾ ഇതിനിടയ്ക്ക് ഇതൊരു മടുപ്പായിട്ട് തോന്നിയിട്ടുണ്ട്, എന്താണ് പറയാനുള്ളത്?
എനിക്കതേ പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവരെ ഒരു മടുപ്പും തോന്നിയിട്ടില്ല.
അതെ അതെ
പിന്നെ പ്രായത്തിൻ്റെ അനുസരിച്ചൊരു പന കുറച്ച് കയറിക്കൊണ്ടിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ.
അതെ അതെ.
ആ
അപ്പോൾ ഈ കള്ളി എത്തുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ എത്ര വരെ കിട്ടും? ഒരു ആ,
ഒരു പനയിൽ മുപ്പത് ലിറ്റർ കള്ള് വരെ കിട്ടണ പനയുണ്ട്, പത്ത് ലിറ്റർ കിട്ടണമുണ്ട്, ഇരുപത് കിട്ടണമുണ്ട്, പതിനഞ്ച് കിട്ടണമുണ്ട്.
പനയുണ്ട്. ഓരോ സീസണിലും വ്യത്യാസമുണ്ട്
ആ ഓരോ സീസണിലല്ലേ, ഓരോ പനയല്ലേ കിട്ടണതിൻ്റെ.
വ്യത്യാസമുണ്ട്. അപ്പോൾ
ചിലതൊക്കെ കൂടുതൽ കിട്ടും, ചില കിണറ്റിൽ വെള്ളം കാണുമല്ലോ, ചില കിണറ്റിൽ വെള്ളം കുറവായിരിക്കുമല്ലേ വേനക്ക്.
ചിലത് ആ അതുപോലെ അതെ അതെ അതെ.
ആ എന്ന് പറഞ്ഞ കണക്ക്
പിന്നെ ഈ ഒരു ഒറ്റ കൊലയെ അത് സെറ്റാക്കി കഴിഞ്ഞാൽ എത്ര സമയം എടുക്കും ഒരു കൊല റെഡിയാക്കാൻ?
ഒരു പനങ്കൊല ഒരുക്കി തീർക്കണമെങ്കിൽ നല്ല സ്പീഡിലൊക്കെ ഒരുക്കുവാണെങ്കിൽ മുഴുത്ത പനങ്കൊലയുണ്ട്, ചെറിയ പനങ്കൊലയുണ്ട്.
ആ
അപ്പോൾ മുഴുത്ത പനങ്കൊലയൊക്കെ ആണെങ്കിൽ ഒരു രണ്ട് മണിക്കൂറും രണ്ടേകാൽ മണിക്കൂറൊക്കെ പിടിക്കും.
എടുക്കും,
അത് തണ്ട് മുട്ടി പൊടി ഇടിച്ച് കുറ്റിയും തുറന്ന് വേവൊക്കെ ഇട്ട് ഒക്കെ ഇറങ്ങി വരുമ്പോഴത്തേക്കും ഓലയൊക്കെ ഇട്ട് കെട്ടി വരുമ്പോഴത്തേക്കും ഒരു രണ്ടര മണിക്കൂർ പിടിക്കുന്ന പനങ്കൊലയുണ്ട്, ഒരു മണിക്കൂർ കൊണ്ട് ഒരുക്കുന്നതുമുണ്ട്.
സമയമെടുക്കും. അത് തന്നെ. അപ്പോൾ ഒരു കൊലയിൽ നിന്ന് എത്ര നാൾ വെട്ടാം, എത്ര ലിറ്റർ?
ഒരു കൊലയെന്ന് ഒരു എട്ട് മാസം ഒമ്പത് മാസം ചെത്താം, ചിലത് മൂന്ന് മാസം ചെത്തുമ്പോൾ നിന്ന് പോകാറുണ്ട്, ചിലത് നിന്ന് പോവില്ല, ചിലത് എത്ത കിട്ടും.
ആ ഹാ ഹാ അതെ അതെ. ആ ഹാ
ചില ആ ആ പൂച്ചേനെയൊക്കെ നമ്മൾ വീട്ടിൽ വളർത്തി കഴിയുമ്പം കാണാൻ മേലെ കാളിപ്പൂച്ച കുറേ കഴിയുമ്പോൾ വീട്ടിൽ നിന്ന് ചാടി പോവുകയല്ലേ എന്ന് പറഞ്ഞാൽ എനിക്ക് പനങ്കൊല ഇടയ്ക്ക് ചിലപ്പോൾ നിന്ന് പോയിന്നിരിക്കും.
വിട്ടുപോകും എന്ന് പറഞ്ഞ പോലെ. നമുക്കിനി കാളിപ്പന എന്ന് പേര് വരാൻ കാരണം എന്താ? കള്ളുമ്പനയ്ക്ക്?
കാളിപ്പന എന്ന് പേര് വരാൻ പരമശിവനെ എങ്ങനെ പാർവതിയും പരമശിവനും കൂടെ ആകാശമാർഗം സഞ്ചരിച്ചുകൊണ്ടിരുന്നപ്പം ഏ ശിവൻ ഒരു പനങ്കൊല പൊട്ടിക്കിടക്കണ കണ്ട് അതിൻ്റെ കതിർ പൊടിച്ചു കുടിച്ചു.
ആ
കുടിച്ചു കഴിഞ്ഞപ്പം പാർവതി പറഞ്ഞു, എടാ കള്ളാന്ന് വിളിച്ചു. അങ്ങനെ ആ കള്ളെന്ന് പേര് വന്നെന്നാണ് ഐതിഹ്യം പറയുന്നത്, എനിക്കറിയാൻ മേല.
അതെ അതെ. അതില്ല, ഈ കാളിപ്പന എന്നുള്ളത് പിന്നെ കാരണം ഈ
കാളിപ്പന എന്ന് പറയണതിൻ്റെ കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനിപ്പോൾ പ്രത്യേകം പറയാനില്ല. തെങ്ങെന്ന് പറയണതിൻ്റെ കാരണം എന്നാ ആ എന്ന് പറഞ്ഞ കണക്ക്
ആ പേരൊന്നും പറയാൻ പറ്റത്തില്ല. ആ അപ്പോൾ ഇനി പുതിയ ആളുകൾ വരുന്നില്ല, അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
പുതിയ ആളുകൾക്ക് ഇതിനകത്ത് താല്പര്യമില്ല. ഇന്നത്തെ പിള്ളേർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എവിടെയെങ്കിലും എന്തെങ്കിലും തട്ടുമുട്ട് പണിക്കും പോയി എന്തെങ്കിലും കാശ് ചിക്കരി കിട്ടിക്കഴിഞ്ഞാൽ ബാറിൽ പോയി വെള്ളം അടിക്കണത് സ്വഭാവമുള്ളൂ.
ആ അപ്പോൾ
അല്ലാതെ പണിയെടുക്കാൻ വേണ്ടിയിട്ട് താല്പര്യമുള്ളവർ ഇന്ന് ഇല്ല.
അതെ, അത് ശരിയാ.
അതുകൊണ്ടല്ലേ നമ്മുടെ നാട്ടിലേക്ക് ബായിമാർ വന്നത്.
അത് നല്ല ആരോഗ്യവും വേണം, കൈക്കരുത്തും വേണം.
ആ ഇച്ചിരി കൈക്കരുത്തൊക്കെ വേണം.
അത് തന്നെ തന്നെ.
ആ
ആ, ഒരു ആ, അതുപോലെ തന്നെ നമുക്കിപ്പം ഒത്തിരി ലഹരികൾ നമുക്ക് ചുറ്റുമുണ്ടല്ലോ. അപ്പോൾ ഈ കള്ളിനുള്ള പ്രത്യേകത വ്യത്യാസം എന്താണ്?
കള്ളിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കള്ളും കൊണ്ട് നമ്മൾക്ക് വിനാഗിരി ഉണ്ടാക്കുവാണെങ്കിലും കറിയൊക്കെ വയ്ക്കാൻ നേരത്തൊക്കെ ഒഴിക്കുവാണെങ്കിൽ നല്ലതാണ്.
ഉം.
ഈ വേവുകയില്ലാത്ത ഇറച്ചിക്കകത്താണെങ്കിലും വിനാഗിരി ഉണ്ടാക്കണമെങ്കിൽ ഒരു മൂന്നാലഞ്ച് ദിവസം കള്ള് ഊറ്റി അങ്ങ് വെച്ചിട്ട് ഒരു ഭരണിക്കകത്ത് വെച്ചിട്ട് ആ സാധനം നമ്മൾ തെളി ഇങ്ങോട്ട് ഊറ്റിയെടുക്കും.
ആ ആ
തെളി ഊറ്റിയെടുത്തിട്ട് ചിരട്ട കത്തിച്ച് അതിൻ്റെ കരി കഴുകി എടുത്തിട്ട് ഈ തേപ്പൊട്ടിയിൽ ഇടുന്ന രീതിയിൽ കരി കഴുകി എടുത്തേച്ച് ആ കരി ഈ കള്ളിനകത്ത് ആ ഈ ഇതിനകത്തേക്ക് ഇടും, ഈ കള്ളിനകത്തേക്ക് ഇടും.
ഉം, ഉം.
ഇട്ട് കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ ഓറുള്ള മട്ടുണ്ട്, ഈ കള്ളിന് മട്ടുണ്ട്, ആ മട്ടെല്ലാം കൂടെ ഈ കരി വലിച്ചെടുക്കും.
ആ ആ ഓ അത് ശരി.
ഏ എന്നിട്ട് പിന്നെ അത് കണ്ണുനീര് കണക്കിരിക്കും.
തെളിഞ്ഞു വരും.
നമ്മൾ ഈ കടയിൽ നിന്ന് മേടിക്കുന്ന വിനാഗിരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ ആസിഡ് കൊണ്ടുണ്ടാക്കണതാണ്.
ആ അതന്നെ.
ഇതല്ല, ഇത് ഒറിജിനൽ വിനാഗിരിയാണ്.
അതെ.
നമ്മളൊരു കാന്താരിമുളക് ഇച്ചിരി ഉള്ളിയും കൂടെ ചാലിച്ചിട്ട് അതിനകത്തേക്ക് ഒരു ശകലം ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് കഞ്ഞി കുടിക്കാൻ പറ്റും.
ആ മോരിന് പകരം പോലെയൊക്കെ വരും.
ആ മോരിന് പകരം പോലെ.
ആ ആ
അങ്ങനെയുള്ള ഒരു ഗുണം കൂടെ ഉണ്ട് ഇതും കൊണ്ട്.
പിന്നെ അപ്പം പുളിപ്പിക്കാൻ ഉപയോഗിക്കാം.
അപ്പം അപ്പം ഉണ്ടാക്കാൻ ഉണ്ടാക്കാം. പിന്നെ വാറ്റിയെടുത്ത് ചാരായം ഉണ്ടാക്കാം.
അതെ അതെ. ഇതിനകത്ത് തന്നെ അങ്ങനെയുണ്ട്.
ആ ഇച്ചിരി ശർക്കരയും ചേർത്ത് ഇച്ചിരി അങ്ങാടി മരുന്നും ചേർത്ത് കഴിഞ്ഞിട്ട് വാറ്റിയെടുത്ത് കഴിഞ്ഞാൽ നല്ല സൂപ്പർ ചാരായം കിട്ടും.
ആ ആ. അങ്ങനെയും വരും. അതന്നെ.
ആ ബ്രാൻഡി കുടിക്കണേ കഴിഞ്ഞാൽ നല്ലതായിരിക്കും.
അതന്നെ തന്നെ. അപ്പോൾ ഈ കള്ള് കുടിക്കുമ്പോൾ ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നം ആരോഗ്യമായിട്ട്
കള്ള് കുടിച്ചു കഴിഞ്ഞാൽ വലിയ ആരോഗ്യ പ്രശ്നമൊന്നും ഉണ്ടാകാറില്ല.
ആ ഹാ.
പിന്നെ ഷുഗറുള്ളവർക്ക് കൂടുതലും പനങ്ങൾ കുടിക്കാതിരിക്കണമായിരിക്കും നല്ലത്.
ആ, മധുരമാണ് അപ്പം.
ആ മധുരം ഉണ്ടെങ്കിൽ അങ്ങനെയുള്ളത്.
ആ ആ.
അതിന് അവർക്ക് വല്ല തെങ്കുള്ള ബ്രാൻഡിയൊക്കെ അവർക്ക് പറ്റുള്ളൂ.
<laughs> അതന്നെ. ഇനി ഇത് ഈ ലഹരിയുടെ നമ്മളിപ്പം ഒത്തിരി കുട്ടികൾ കൂടിക്കൊണ്ടിരിക്കുന്നതാണ് അല്ല, ഒത്തിരി മറ്റ് ലഹരികൾക്ക് ആൾക്കാർ വരുന്നത്, അവരോട് കൊടുക്കാനുള്ള സന്ദേശം എന്താണ്?
ആ ആ അവരോട് കൊടുക്കാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആ വഴിക്ക് പോയി കഴിഞ്ഞാൽ ഒരു കാരണവശാലും നന്നാകുകയില്ല,
ആ. അതെ അതെ.
ഒരിക്കലും നന്നാകുകയില്ല. പേശ പോവുള്ളൂ. കാരണന്മാർ വെറുതെ പഠിപ്പിച്ച് വിടുക എന്ന് മാത്രമേ ഉള്ളൂ.
അതന്നെ.
ഇവന്മാർ നന്നാകാൻ പോണില്ല. ഇവന്മാർ കുറച്ച് കഴിയുമ്പം ഈ മാനസികമായിട്ട് അവരുടെ രീതി അങ്ങ് മാറും.
തകർന്നു. ആ ആ യെസ്.
മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവന്മാർക്ക് ഒരിടത്തും ചെന്ന് കഴിയുമ്പം ഒരു പെണ്ണും കിട്ടുകയില്ല.
ആ അതെ
ഏ അതെന്നു വെച്ച് കഴിഞ്ഞാൽ കാരണന്മാരല്ലെങ്കിൽ ആ ആങ്ങളമാരുണ്ടെങ്കിൽ അന്വേഷിക്കും.
അതെ അതെ.
ഏ അന്വേഷിച്ച് കഴിഞ്ഞാൽ അവനെ പറ്റിയുള്ള അഭിപ്രായം വന്നു കഴിയുമ്പം മാറും, അവന് പെണ്ണും കിട്ടുകയില്ല.
അത് മാറും.
അങ്ങനെ കിട്ടാതെ ഒത്തിരി എണ്ണങ്ങൾ ഇതിലൂടെ നടപ്പുണ്ട്.
കള്ളത്ര കള്ള് ആ ഈ കള്ളത്ര അപകടകാരി അല്ലെന്നുള്ളതാണ് അല്ലേ?
കള്ളത്ര അപകടകാരിയല്ല. കള്ള് കുടിച്ചെന്നും കരുതി ഒരു ദോഷം ഉണ്ടാകാനും പോണില്ല.
അതെ അതെ.
അത് ഞാൻ ഈ നാൽപ്പത്തിനാല് കൊല്ലമായി ഈ ചട്ടം തുടങ്ങിയിട്ട് എനിക്കറിയാം കൃത്യമായിട്ട്.
ആ.
ഞാൻ അന്ന് മുതൽ കുടിച്ചോണ്ടിരിക്കുന്നതാണ്.
അതെ അതെ.
പന്ത്രണ്ട് പതിമൂന്നാമത്തെ വയസ്സിൽ ഞാൻ കളിപ്പിനെ കയറാൻ തുടങ്ങിയതാണ്.
ആ.
സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് മുതൽ ഞാൻ ചെത്തി ഷാപ്പിൽ കൊണ്ട് കൊടുത്തിട്ട് സ്കൂളിൽ പോയി പഠിച്ചുകൊണ്ടിരുന്നതാണ്.
അതെ അതെ അതെ.
ആ
അപ്പോൾ ചേട്ടാ, വളരെ സന്തോഷം പരിചയപ്പെട്ടതിൽ.
ആ
പിന്നെ ആരോഗ്യത്തോടെ ഒത്തിരി കാലം പ്രവർത്തിക്കാനുള്ളതായ നന്മ ഉണ്ടാകട്ടെന്ന് ആശംസിക്കുന്നു. ഒരു വ്യത്യസ്തമായ തൊഴിൽ മേഖലയാണ്. എല്ലാ നന്മകളും നേരുന്നു. Thank you.
ആക്കെ.